അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ബലിപെരുന്നാളിൻ്റെ ശേഷം നമ്മുടെ ഓൺലൈൻ അക്കാദമി സംഘടിപ്പിക്കുന്ന തഫ്സീർ പഠന ക്ലാസ് വീണ്ടും നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ വിശുദ്ധ ഖുർആനിലെ എൺപത്തിമൂന്നാമത്തെ അധ്യായം സൂറത്തുൽ മുത്തഫിഫീനാണ് പഠിക്കാൻ ആരംഭിക്കുന്നത്. അമ്മ ജുസയിലെ ഒരല്പം വലിയ അധ്യായം എന്ന് വേണമെങ്കിൽ പറയാവുന്ന സൂറത്താണ് സൂറത്തുൽ മുത്തഫിഫീൻ. വളരെ ചെറിയ ചെറിയ ആയത്തുകളാണ്. ഓരോ വിശ്വാസികളും ഗൗരവത്തോടുകൂടെ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട അധ്യായമാണ് സൂറത്തുൽ മുത്തഫിഫീൻ. മുപ്പത്തിയാറ് ആയത്തുകളാണ് ഈ അധ്യായത്തിലുള്ളത്. ഈ അധ്യായം അവതീർണമായത് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മക്കയിലാണോ അതല്ല മദീനയിലാണോ? പണ്ഡിതന്മാർക്കിടയിൽ വലിയ അഭിപ്രായ ഭിന്നതകൾ കാണാൻ സാധിക്കും. മഹാഭൂരിപക്ഷം ആളുകളും പറയുന്നത് ഇത് സൂറത്തു മദനീയയാണ്, മദീനയിൽ അവതീർണമായ അധ്യായമാണ്. എന്നാൽ ഇത് മദീനയിലല്ല മക്കയിലാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. അതേപോലെ തന്നെ ഈ അധ്യായത്തിലെ ആദ്യത്തെ വചനങ്ങൾ മക്കയിലാണ് എന്നും അതിൻ്റെ അവസാനത്തെ ചില ആയത്തുകൾ മദീ മദീ ആദ്യത്തെ ആയത്തുകൾ മദീനയിലാണ് എന്നും അവസാനത്തെ ആയത്തുകൾ അവസാനത്തെ ഏതാനും ചില ആയത്തുകൾ മക്കയിലാണ് എന്നും അഭിപ്രായം രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലമ്മ ഖദിമ നബി സല്ലല്ലാഹു ലമ്മ ഖദിമ നബി അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ സന്ദർഭത്തിൽ കാനൂ മിൻ അഖ്ബത്തിൻ നാസി കൈലൻ ഫഅൻസലല്ലാഹു വൈലുൽ ലിൽ മുത്തഫിഫീൻ ഫഹസ്സനു ഫഹസ്സനുൽ ഖൈല ബഅദ ദാലിക്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നപ്പോൾ അവിടെയുള്ള ആളുകൾ, മദീനക്കാരായ ആളുകൾ, അവർ അളവിൽ കൃത്രിമം കാണിക്കുന്ന, അള അള അളന്നു കൊടുക്കുമ്പോൾ അതിൽ വഞ്ചന കാണിക്കുന്ന ആളുകളായിരുന്നു, കൃത്രിമം കാണിക്കുന്ന ആൾക്കാരായിരുന്നു. ആ സമയത്താണ് സൂറത്തുൽ മുത്തഫിഫീൻ അവതീർണമായത് എന്നാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പൊ ഈ ഹദീസ് പ്രകാരം എന്താണ് ഹദീസിന്റെ തുടക്കം തന്നെ? എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ എന്നാണ്. അതുകൊണ്ടാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും ഈ അധ്യായം മദീനയിൽ അവതീർണമായ അധ്യായമാണ് എന്ന് പറയുന്നത്. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ അധ്യായത്തിലെ ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹഖൂൻ എന്ന് തുടങ്ങുന്ന ആയത്ത് മുതൽ അവസാനം വരെയുള്ള ആയത്ത് അത് മക്കയിൽ അവതീർണമായ ആയത്താണ്. കാരണം അതിലെ പ്രതിപാദ്യ വിഷയങ്ങൾ, അതിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, അത് സാധാരണ രീതിയിൽ മക്കയുമായി ബന്ധപ്പെട്ട മക്കയുടെ പശ്ചാത്തലത്തിലുള്ള ആയത്തുകളാണ്. അതുകൊണ്ട് തന്നെ അത് മക്കിയായ പിന്നെ ഭാഗങ്ങളാണ് എന്ന് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. എന്ത് തന്നെയാകട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തർക്ക വിഷയമോ അല്ലെങ്കിൽ ആഴത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമോ അല്ല. സൂചിപ്പിച്ചു എന്ന് മാത്രം. ഈ വിഷയത്തിൽ ഈ ഈ അധ്യായം എവിടെ അവതീർണമായി എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കങ്ങളുണ്ട്. അതിനവർക്ക് അവരുടേതായ ന്യായങ്ങളും രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ എൺപത്തിയാറാമതായി അവതീർണമായ അധ്യായമാണ് സൂറത്തുൽ മുത്തഫിഫീൻ എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എൺപത്തിയാറാമത്തെ അധ്യായം സൂറത്തുൽ അങ്കബൂത്ത് ഇറങ്ങിയതിന് ശേഷമാണ് ഈ അധ്യായം അവതീർണമായത്. ഈ അധ്യായമാണ് മക്കയിൽ ഏറ്റവും അവസാനമായി ഇറങ്ങിയ അധ്യായമെന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? വഹിയ ആഖിറു സൂറത്തുൻ നസലത് ബി മക്ക, മക്കയിൽ അവതീർണമായ അവസാനത്തെ അധ്യായമാണ് ഈ അധ്യായം. ഇതിൻ്റെ ഈ അധ്യായം അവതീർണമാകുന്നത് ബഅദൽ ഇസ്രാ ഇസ്രാഇൻ്റെ ശേഷമാണ്, അതേപോലെ തന്നെ ഹിജ്റയുടെ മുൻപാണ് എന്നൊക്കെ രേഖപ്പെടുത്തിയ ആൾക്കാരുണ്ട്. അപ്പൊ ഖുർആനിൽ എൺപത്തിയാറാമതായി ഇറങ്ങിയ അധ്യായം, സൂറത്തു അൻകബൂത്തിന്റെ പിന്നെ ശേഷം ഇറങ്ങിയ അധ്യായം, സൂറത്തു അങ്കബൂത്തിൻ്റെയും ബഖറയുടെയും സൂറത്തുൽ ബഖറയുടെയും ഇടയിലാണ് ഈ അധ്യായം അവതീർണമായത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതേപോലെ തന്നെ ഈ അധ്യായത്തിൻ്റെ പേരുകൾ, ഈ അധ്യായത്തിന് മുത്തഫിഫീൻ എന്ന് പറയുന്ന പേരുണ്ട്, സൂറത്തുൽ മുത്തഫിഫീൻ. അതേപോലെ തന്നെ വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന പേരുണ്ട്. അതേപോലെ തന്നെ തത്ഫീഫ്, അത്തത്ഫീഫ് എന്ന് പറയുന്ന പേരും പണ്ഡിതന്മാർ ഈ അധ്യായത്തിന് നൽകിയിട്ടുണ്ട്.
ഇതിൽ വൈലുല്ലിൽ മുത്തഫിഫീൻ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം മദീനയിലേക്ക് ആദ്യമായി കൊണ്ടുവരികയാണ്. മദീനയിലേക്ക് ആദ്യമായി വരുന്ന രംഗം. അങ്ങനെ മദീനയിൽ അദ്ദേഹം ആദ്യമായി വരുന്ന രംഗം അദ്ദേഹം വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളൊക്കെ യുദ്ധത്തിന് പോയ സമയമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുമതലപ്പെടുത്തിയ ആളാണ് മദീനത്തെ പള്ളിയിൽ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ആദ്യമായി മദീനയിലേക്ക് വരികയാണ്. നബിയെക്കുറിച്ച് കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയൊക്കെ മദീനയിലേക്ക് വരികയാണ്. അപ്പൊ അദ്ദേഹം മദീനയിലെത്തിയ ഉടനെ ആദ്യം കേട്ട സൂറത്ത് ഏതാണ്? അദ്ദേഹം പറയുന്നത് വൈലുല്ലിൽ മുത്തഫിഫീൻ. അപ്പൊ അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു ഈ അധ്യായത്തിന് എന്ത് പേരുണ്ട്? വൈലുല്ലിൽ മുത്തഫിഫീൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ആ ചരിത്രത്തിലേക്ക് രേഖപ്പെടുത്തി പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ സൂറത്തിന്റെ അവതരണ പശ്ചാത്തലം വിശദീകരിക്കുമ്പോൾ ഈ സൂറത്ത് ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന നസലത്ത് ഫീ റജുലിൻ യുഅറഫു ബി അബീ ജുഹൈന. ഈ അധ്യായം അവതീർണമാകുന്നത് അബീ ജുഹൈന, അബൂ ജുഹൈന എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഇപ്പൊ ജാഹിലിയ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി കടന്നു വരുന്ന കാലഘട്ടത്തിലൊക്കെ പല ആളുകളുടെയും ഒരു ദുഷിച്ച സ്വഭാവമാണ് കച്ചവടത്തിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക. ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ട അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്നതിൽ അറിയപ്പെട്ട ആളായിരുന്നു ആര്? അബി ജുഹൈന എന്ന് പറയുന്ന ആൾ. വ ഇസ്മുഹു അംർ, അദ്ദേഹത്തിന്റെ പേര് അമ്രാൻ. പക്ഷെ അറിയപ്പെട്ടത് എങ്ങനെയാ? അബൂ ജുഹൈന എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കാന ലഹു സ്വാആനി യഅഖുദു ബിഅഹദിഹിമാ വയുഅതിയ ബിൽ ആഖിർ. അദ്ദേഹത്തിന് രണ്ട് അളവ് പാത്രം ഉണ്ടായിരുന്നു എന്നാ. രണ്ട് അളക്കുന്ന പാത്രങ്ങൾ എന്തിനാണ്? ഇപ്പൊ നമുക്കറിയാം മുമ്പ് കാലഘട്ടങ്ങളിലൊക്കെ, ഇന്ന് ഇന്നിപ്പോ തുലാസും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് കാലഘട്ടങ്ങളിൽ ഈ പറ പോലെയുള്ള അളന്നെടുക്കുന്ന അല്ലേ, അങ്ങനത്തെ സംവിധാനമാണ്. ഇപ്പോൾ നമ്മളൊക്കെ അരിയൊക്കെ അളക്കാനൊക്കെ നാഴി, അതേപോലുള്ള പല അളവ് പാത്രങ്ങളുണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിൽ എന്തുണ്ടായിരുന്നു? അളവ് പാത്രങ്ങളുണ്ട്. ഈ അബൂ ജുഹൈനൊക്കെ എന്തുണ്ടായിരുന്നു? രണ്ട് അളവ് പാത്രം ഉണ്ടായിരുന്നു എന്നാ. രണ്ട് അളവ് പാത്രം. എന്തിനാ രണ്ട് അളവ് പാത്രം? അതിൽ ഒരു അളവ് പാത്രം ആളുകൾ ആളുകളുടെ കൈകളിൽ നിന്ന് വല്ലതും വാങ്ങുമ്പോൾ അളക്കാനുള്ളതാണ്. അതേപോലെ തന്നെ ആളുകൾക്ക് അളന്ന് കൊടുക്കുമ്പോൾ അളക്കാനുള്ളത് വേറെയാണ്. അപ്പൊ രണ്ടിലും എന്തുണ്ട്? കൊടുക്കുമ്പോൾ കുറച്ചാ കൊടുക്കുക, വാങ്ങുമ്പോഴോ അധികമാണ് വാങ്ങുക. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള അളവ് പാത്രമുള്ള ആളായിരുന്നു ആര്? അബൂ ജുഹൈന എന്നാണ്. അതേപോലെ തന്നെ അന്ന് അറിയപ്പെട്ട അബൂ റാഫിയനെ പോലെയുള്ള, കഅബ് ബിൻ അഷ്റഫിനെ പോലെയുള്ള അറിയപ്പെട്ട അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അപ്പൊ ഇസ്ലാം ഈ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളതിനെ വലിയ പാപമായി കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്ക് താക്കീത് നൽകിക്കൊണ്ടാണ് ഈ അധ്യായം അവതീർണമാകുന്നത്. മനസ്സിലായി? ഈ അധ്യായത്തിന്റെ തുടക്ക ഭാഗങ്ങളിൽ അള്ളാഹു അതാണ് പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ ഒരു ഒരു പിന്നെ വിശാലത നോക്കൂ നിങ്ങൾ. എല്ലാ കാര്യങ്ങളും ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇസ്ലാം പറഞ്ഞു തരികയാണ്. കച്ചവടം എന്ന് പറയുന്നത്, പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സിന്റെ തേട്ടമാണ് പണം സമ്പാദിക്കുക എന്നുള്ളത്, അല്ലേ? സമ്പത്തിന്റെ പേരെന്നെ മാല് എന്നാണ്. മാല് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചായ്വുണ്ടാകും, ചായ്വുണ്ടാകുന്ന മനുഷ്യന് സമ്പത്തിനോട് ചായ്വുണ്ടാകും, സമ്പത്ത് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാകും. നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ? മനുഷ്യന്മാര് മാലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, സമ്പത്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. മനുഷ്യൻ അങ്ങനെയാണ് അള്ളാഹു പടച്ചത്. അതുകൊണ്ട് തന്നെ സമ്പാദിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, സമ്പാദിക്കേണ്ടെന്നല്ല, പൈസ ഉണ്ടാക്കരുത്, ജോലി ചെയ്യുക എന്നല്ല ഇസ്ലാമിന്റെ അധ്യാപനം. ഇസ്ലാം പറയുന്നത് എന്താ? നിങ്ങൾ സമ്പാദിച്ചോളൂ എന്നാണ്. അല്ലെ? വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് വരണം, ജുമായിൽ നിങ്ങൾ പങ്കെടുക്കണം. എന്നിട്ടോ ഫൻതശിറു ഫിൽ അർദ്, ആ ജുമാഅക്ക് ശേഷം, ഉത്ബോധനത്തിന് ശേഷം ഭൂമിയിൽ നിങ്ങൾ വ്യാപൃതരായിക്കൊള്ളുന്ന, ഭൂമിയിൽ നിങ്ങൾ വ്യാപൃതരായിക്കൊള്ളുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പാദിക്കാൻ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നിട്ട് പഠിപ്പിക്കണം. ഈ അധ്യായം തുടങ്ങാണ്, വൈലുല്ലിൽ മുത്തഫിഫീൻ. വൈലുല്ലിൽ മുത്തഫിഫീൻ. എന്താണ് വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന് പറഞ്ഞാൽ? അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശം. അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശം. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിൽ കുറക്കുന്ന ആളുകൾക്ക് മഹാനാശം. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്ത് തുടങ്ങുന്നത് തന്നെ. ഈ പദത്തിന്, വൈലി എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. വൈലി എന്ന പദത്തിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. മഹാനായ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അദ്ദേഹം പറയുന്നത് വൈലുൻ വാദിൻ ഫി ജഹന്നം. വൈൽ എന്ന് പറഞ്ഞാൽ എന്താ? നരകത്തിലെ ഒരു താഴ്വാരമാണ്. നരകത്തിലൊരു താഴ്വരയാണ് എന്ത് വൈലി എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഷിദ്ദത്തുൽ അദാബ്, കഠിനമായ ശിക്ഷയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വൈലി എന്ന പദം ഉപയോഗിക്കാന്ന് പറഞ്ഞു. ശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണെന്ന് പറഞ്ഞു. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു നരകത്തിലെ കിണറാണ് വൈലി എന്ന് പറഞ്ഞാൽ, നരകത്തിലെ കിണറാണെന്ന് പറഞ്ഞു. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വൈലി എന്ന പദത്തിനുണ്ട്. വൈലി എന്ന് പറഞ്ഞാൽ കഷ്ടം, മഹാനാ നാശം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? എന്നിട്ട് പറഞ്ഞു ലിൽ മുത്തഫിഫീൻ. ആർക്കാണ് ലിൽ മുത്തഫിഫീൻ? ആർക്കാണ് ഈ നാശം? ലിൽ മുത്തഫിഫീൻ, അളവ് കുറക്കുന്നവർക്കാണ്. ആർക്കാ നാശം? അളവിൽ കുറക്കുന്ന ആളുകൾക്ക്, അളന്നു കൊടുക്കുമ്പോൾ കുറച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക്. മനസ്സിലായില്ലേ? നമ്മളെ സൂം കട്ടാവുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ ക്ലാസ് നിങ്ങൾക്ക് അതിൻ്റെ ഓഡിയോ പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടും. മനസ്സിലായില്ലേ? ഇവിടെ ഒരു മെസ്സേജ് കാണുന്നുണ്ട്, എന്താന്ന് മനസ്സിലായിട്ടില്ല. അഥവാ കട്ടാവുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ ക്ലാസ് ഞാൻ പൂർത്തിയാക്കിയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഞാനിടും ഇൻഷാ അള്ളാ. അപ്പം ഞാൻ പറഞ്ഞ എന്താണ്?
പിന്നെ വൈലുല്ലിൽ മുത്തഫിഫീൻ. വൈൽ എന്ന് പറഞ്ഞാൽ നാശം. ആർക്ക്? ലിൽ മുത്തഫിഫീൻ. ആർക്കാണ്? അളക്കുന്ന സമയത്ത് കുറച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക്. മനസ്സിലായോ? അളവില് കുറച്ച് കൊടുക്കുന്ന ആൾക്കാർ. ഇതിൽ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹു എന്താ പറയുന്നത്? നാശം എന്നാ പറയുന്നത്, വൈലാണെന്നാണല്ലേ. വിശുദ്ധ ഖുർആനിൽ മൂന്ന് അധ്യായങ്ങള്, അതിൻ്റെ ആദ്യത്തെ ആയത്തുകൾ തന്നെ മൂന്ന് വിഭാഗത്തിനെതിരിൽ സംസാരിക്കുന്നുണ്ട്. മൂന്ന് അധ്യായങ്ങൾ. അതിലൊന്നേതാ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിനെതിരെയാണ്. അബൂലഹബ് നശിക്കട്ടെ എന്നാണ് അല്ലേ? അതേപോലെ തന്നെ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, നമ്മൾ പഠിച്ച അധ്യായമാണ്. കുത്തിപ്പറയുന്ന ആളുകൾക്ക് നാശം. അതേപോലെ തന്നെ ഈ അധ്യായം എന്താണ്? വൈലുല്ലിൽ മുത്തഫിഫീൻ, വൈലുല്ലിൽ മുത്തഫിഫീൻ. അളക്കുമ്പോ കുറച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക് എന്താണ്? നാശമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൽ പറയുന്നത്? മുത്തഫിഫീൻ എന്ന് പറഞ്ഞാൽ, മുത്തഫിഫീൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നമ്മളെ ഈ നമ്മുടെ സാധനം വിൽക്കുമ്പോ നമ്മളടുത്ത് വാങ്ങുന്ന ആളുണ്ടല്ലോ, കസ്റ്റമർ ഉണ്ടല്ലോ, ആ കസ്റ്റമർ അറിയാതെ എന്ത് ചെയ്യുക? അയാളെ ചൂഷണം ചെയ്യുക. കസ്റ്റമർ അറിയാതെ അയാളെ ചൂഷണം ചെയ്യാം. അത് വലിയൊരു ചൂഷണം എന്നല്ല, ചിലപ്പോൾ കുറച്ചായിരിക്കും, വളരെ കുറവ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു, ഖാല അഹ്ലുൽ ലുഹ ഖാല അഹ്ലുൽ ലുഗ അൽ മുതഫിഫു മഅഖൂദും മിനത്ത് തഫീഫി വഹുവ അൽ ഖലീൽ. കുറച്ചെടുക്കുന്നതിനെ, അഥവാ അളന്ന് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നറിയോ? അവരിന്ന് ആ അവർക്ക് അവകാശപ്പെട്ടെന്ന് കുറച്ച് മാറ്റി വെക്കും, കുറച്ച് മാറ്റി വെക്കും, ചെറിയ രീതിയിൽ വഞ്ചന കാണിക്കും. മനസ്സിലായോ? അങ്ങനെ വളരെ കുറച്ചെടുക്കുക, കുറച്ചല്ലാതെ ഒന്നായിട്ട് എന്ത് ചെയ്യുക, അയാളെ കസ്റ്റമറെ ചൂഷണം ചെയ്യല. വളരെ കുറച്ചാണ്, കുറച്ച് വളരെ അല്പഭാഗം മാത്രം ആ രീതിയിൽ ചൂഷണം നടത്തുക. അത് വലിയ കുറ്റാണ്. കൂടുതലായാലും കുറ്റാണ്, കുറച്ചായാലും കുറ്റാണ്. മനസ്സിലായി? ഇത് കച്ചവടക്കാരുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അളന്ന് തൂക്കി കൊടുക്കണ സമയത്ത് ആ തുലാസിന്റെ സൂചി അതെവിടെയാകണം? അത് ഒരിക്കലും കസ്റ്റമർക്ക് കുറവുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, വാങ്ങുന്ന ആൾക്ക് കുറവുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് കൊടുക്കുന്ന ആളുകൾക്ക് നാശമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, അത് ഏത് മതക്കാരനാകട്ടെ ഏത് തരത്തിലുള്ള ആളാകട്ടെ, എല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണെന്ത്? അളവിലും തൂക്കത്തിലും കബളിക്കുന്ന കബളിപ്പിക്കുന്ന ഒട്ടനവധി കാഴ്ചകൾ നമ്മൾ കാണാറല്ലേ? ഇപ്പൊ ഫ്രൂട്ട്സിൻ്റെ കടകളിൽ, പച്ചക്കറിയുടെ കടകളിൽ, അതേപോലെ തന്നെ നമ്മുടെ സാധാരണ പലചരക്ക് കടകളിലൊക്കെ സാധനങ്ങൾ തൂക്കിക്കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ആളുകളെ പറ്റിക്കുക എന്ന് ഗവേഷണം നടത്തുന്ന, എന്നിട്ട് പിന്നെ സാധിക്കുന്ന രീതിയിലെല്ലാം ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും അങ്ങനെയാണെന്നല്ല, എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണെന്നല്ല, പക്ഷെ ധാരാളം ആളുകൾ അങ്ങനെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകളൊക്കെ നമ്മളൊക്കെ കാണാറുണ്ട്. പരിശുദ്ധ ഇസ്ലാം അതിനെ ശക്തമായി കൊണ്ട് എതിർക്കണം. ഇസ്ലാം പറയുന്നത് പാടില്ല എന്നാണ്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത് എന്താണ്? പാടില്ലാത്ത കാര്യമാണ്. അതിനെ വലിയ കുറ്റമായി കൊണ്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നോക്കൂ നിങ്ങൾ, അല്ല പറഞ്ഞു വൈലുല്ലിൽ മുത്തഫിഫീൻ.
വൈലുൽ ലിൽ മുത്തഫിഫീൻ, വൈലാണ്, നാശമാണ്. ആർക്ക്? ലിൽ മുത്തഫിഫീൻ. ആരാണ് ഈ മുത്തഫിഫീൻ? അളന്നു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക്. മനസ്സിലായില്ലേ? എന്നിട്ട് ആരാണ് അവരെ എന്ന് പറയാം? അല്ലദീന ഇദക്താലു അലന്നാസി യസ്തഉഫൂൻ. അല്ലദീന അതായത് യാതൊരു കൂട്ടർ, അവരാരാ? ഇദക്താലു അലന്നാസി യസ്തഅഫൂൻ. ഇദക്താലു അവർ അളന്നു വാങ്ങിയാൽ, അലന്നാസി ജനങ്ങളോട്, യസ്തഅഫൂൻ അവർ പിന്നെ നിറവേറ്റിയെടുക്കും അഥവാ പൂർത്തിയായിട്ട് എടുക്കും. മനസ്സിലായോ? അതായത് യാതൊരു കൂട്ടർക്ക്, ഈ വയലാർക്കാണ്, ആർക്കാണ് ഈ വയലുള്ളത്? അവർ ജനങ്ങളോട് അളന്നു വാങ്ങുമ്പോൾ ആ അളവ് പൂർത്തിയായിട്ടെടുക്കും. വേറെ ആളുകളിൽ നിന്ന് സാധനം വാങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? അവരത് പൂർത്തിയായിട്ടെടുക്കും. മനസ്സിലായോ? ആർക്കാ നാശം എന്ന് പറഞ്ഞത്? തൂക്കിക്കൊടുക്കുമ്പോ കുറച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക് നാശമാണ്. എന്നിട്ട് അവരുടെ പ്രത്യേകത പറയാം, അവരുടെ വിശേഷണം എന്താണ്? അവര് ഇങ്ങോട്ട് വാങ്ങുമ്പോ അത് പൂർണ്ണമായിട്ട് വാങ്ങും, അത് പൂർണ്ണമായ രീതിയിൽ എന്ത് ചെയ്യും? അത് വാങ്ങും. എന്നിട്ട് അല്ലാഹ് വീണ്ടും പറഞ്ഞു, വൈദാ കാലൂഹും അവ്വസനൂഹും യുഖ്സിറൂൻ. അവർക്ക് അങ്ങോട്ട് അളന്നു കൊടുക്കുകയോ അല്ലെങ്കിൽ തൂക്കിക്കൊടുക്കുകയോ ചെയ്താൽ അവരെന്ത് ചെയ്യും? ജനങ്ങൾക്ക് നഷ്ടം വരുത്തുകയും ചെയ്യും. മനസ്സിലായോ? വൈദാ കാലൂഹും, അവർ അവർക്ക് അളന്നു കൊടുത്താൽ, അവരുടെ മുമ്പിൽ വരുന്ന മനുഷ്യന്മാർക്ക് അവർ അളന്നു കൊടുക്കുമ്പോൾ വസ്തുക്കൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? അവസനൂഹും, അവർ തൂക്കിക്കൊടുത്താൽ യുഖ്സിറൂൻ, അവർ നഷ്ടം വരുത്തും, അഥവാ ആ ആളുകൾക്ക് കുറച്ച് കൊടുക്കും. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. അല്ല പറയാണ്, അളവിൽ കുറവ് കാണിക്കുന്ന ആളുകൾക്ക് നാശമാണ്. അവരാരാണ്? അവര് ഇങ്ങോട്ട് വാങ്ങുമ്പോൾ അത് പൂർണ്ണമായിട്ട് അളന്നെടുക്കും, അങ്ങോട്ട് കൊടുക്കുമ്പോഴോ അതിൽ കുറവ് വരുത്തും. അങ്ങനെയുള്ള ആളുകൾക്ക് നാശമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലും അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത് വലിയ പാപമായി കൊണ്ടാണ് പഠിപ്പിക്കുന്നത്, വലിയ കുറ്റമായി കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? വലിയ പാപമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിക ലോകത്തേക്ക് വന്ന ഒരു പ്രവാചകൻ മഹാനായ ഷുഐബ് നബി അലൈഹിസ്സലാം. ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ പ്രബോധന ദൗത്യം തന്നെ എന്തായിരുന്നു? വഇലാ മദിയന അഖാഹും ഷുഐബ ഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു വലാ തൻഖുസുൽ മിക്യാല വൽ മീസാൻ. ഒരു നബി ഈ ലോകത്തേക്ക് ആദ്യമായിട്ട് വരികയാണ്. എന്നിട്ട് അവരോട് തൗഹീദ് പറയാണ്. യാ ഖൗമി അബ്ദുല്ലാ, എൻ്റെ പൊന്നു സമുദായമേ, നിങ്ങൾ അള്ളാഹിനെ ആരാധിക്കണം. കാരണം എന്താ? എല്ലാ നബിമാരുടെയും പ്രബോധന ദൗത്യത്തിലെ ഒന്നാമത്തെ കാര്യം തൗഹീദാണ്. തൗഹീദ് ശരിയായാലും ബാക്കിയൊക്കെ ശരിയാകാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ നബി പറഞ്ഞ വാചകം എന്താ? വലാ തൻഖുസുൽ മിക്യാല വൽ മീസാൻ. അളവിലും തൂക്കത്തിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? കൃത്രിമം കാണിക്കാൻ പാടില്ല. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഈ ലോകത്തേക്ക് വന്ന ഒരു പ്രവാചകന്റെ പ്രബോധന ദൗത്യമായിരുന്നു എന്ത്? അദ്ദേഹം നേരിട്ട അദ്ദേഹത്തിന്റെ സമൂഹം അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവരായിരുന്നു. അവരെ എന്ത് ചെയ്തു? അവരെ നേരിലേക്ക് വിളിക്കണം, അങ്ങനെ ചെയ്യരുത് എന്ന് പറയണം.
പക്ഷെ അതവരനുസരിച്ചില്ല. അതിൻ്റെ പേരിൽ അവർക്ക് ഘോരമായ ശിക്ഷ വന്നതൊക്കെ വിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യുന്നുണ്ട്? വളരെ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ശുഅറായിലെ നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി എൺപത്തി ഒന്ന് മുതലുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വല തബ്ഖസുന്നാസ അശിയാഅഹും വല തഅഥൗ ഫിൽ അർളി മുഫ്സിദീൻ. ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങളിൽ നിങ്ങൾ കമ്മി വരുത്തരുത്, നിങ്ങൾ കമ്മി വരുത്തരുത്, നാശകാരികളായിക്കൊണ്ട് നിങ്ങൾ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിക്കുകയും അരുത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇത് അള്ളാഹുവിന്റെ താക്കീതാണ്. അള്ളാഹു പറയണത് നമ്മളോട്, ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അവരുടെ സാധനങ്ങളിൽ നിങ്ങൾ കമ്മി വരുത്തരുത്. ഇപ്പം എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന സഹോദരികളുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലതും കച്ചവടം നടത്തുന്ന ആൾക്കാരാണ് അല്ലേ? ആ കച്ചവടം നടത്തുന്ന സമയത്ത് ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടെന്ന് പരിശോധിക്കണം. വഔഫുൽ കൈല വൽ മീസാന ബിൽ ഖസ്ത്, നിങ്ങൾ നീതി ബിൽ ഖിസ്ത്, നിങ്ങൾ നീതിപൂർവം അളവും തൂക്കവും തികച്ചെടുക്കണം എന്നാണ്. മനസ്സിലായോ? നീതിപൂർവമായിരിക്കണം. എന്ത് നിങ്ങൾ ഇത് പിന്നെ തികച്ചു കൊടുക്കണം, നീതി കാണിക്കണം കച്ചവടം നടത്തുന്ന മേഖലയിൽ. കച്ചവടം നടത്തുന്ന മേഖലയിൽ വളരെ മാന്യമായ നിലപാടായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ഇസ്ലാമിൻ്റെ പിന്നെ ഇന്ത്യയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ മാലിക് ബിൻ ദീനാറും കൂട്ടരൊക്കെ ഇന്ത്യയിൽ വന്നു അല്ലെ, കേരളത്തിൽ വന്നു ഒക്കെ നമ്മൾ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ കച്ചവടത്തെക്കുറിച്ച് ചില പ്രയോഗങ്ങൾ, അവരുടെ കച്ചവടം അന്ന് ഈ നാട്ടിലെ ആളുകൾ കണ്ട് അത്ഭുതപ്പെട്ടു എന്നാണ്. കച്ചവടം അവർ കണ്ട് അത്ഭുതപ്പെട്ടു എന്നാ. കാരണം എന്താ? അവർ വിചാരിച്ചത് അവർക്ക് ഏറ്റവും പിന്നെ മാന്യമായ നല്ല രീതിയിലുള്ള കച്ചവടമായിരുന്നു അവർ നടത്തിയത്, ഏറ്റവും നല്ല രീതിയിലുള്ള കച്ചവടം നടത്തിയത്. അങ്ങനെയായിരുന്നു ആ കച്ചവടം അവർ നടത്തിയിരുന്നതാണ്. അങ്ങനെയാണ് അവരുടെ ചരിത്രത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തു വേണം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിക്കുന്ന എന്താ? അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്ന ആൾക്കാർക്ക് നാശമുണ്ട്. കുറച്ച് കൊടുക്കുന്ന ആൾക്കാർ അവരാരാ? അവര് അങ്ങോട്ട് അളന്നു കൊടുക്കുമ്പോൾ കുറവ് വരുത്തും, ഇങ്ങോട്ട് വാങ്ങുമ്പോൾ അത് പൂർണ്ണമായിക്കൊണ്ട് വാങ്ങുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എന്താ അറിയോ? അള്ളാഹു പറഞ്ഞു, അലാ യദുന്നു, അവർ വിചാരിക്കുന്നില്ലേ, ഉലൈക അന്നഹും മബ്ഊസുൻ, അക്കൂട്ടർ വിചാരിക്കുന്നില്ലേ തങ്ങൾ മരണാനന്തരം എഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണെന്ന്, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നവർ വിചാരിക്കുന്നില്ലേ? ഈ അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നില്ലേ? ഉലൈക അല്ലദീന യഫ്അലൂന ദാലിക, അഥവാ അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്ന, കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുന്ന, വാങ്ങുമ്പോൾ പൂർണ്ണമായി കൊണ്ട് വാങ്ങുന്ന ആളുകൾ, ആ ആളുകളുണ്ട്. ഉലൈക അല്ലദീന യഫ്അലൂന ദാലിക അന്നഹും മബ്ഊസൂൻ യഅനി യൗമൽ ഖിയാമ, ഒരു ഖിയാമത്ത് നാളുണ്ടെന്ന് അവർ വിചാരിക്കണില്ലേ? ഇതൊക്കെ വിചാരണ ചെയ്യുന്ന, ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യമുള്ളൊരു ലോകമുണ്ടെന്ന് അവർ വിചാരിക്കുന്നില്ലേ എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ചോദ്യം. എന്നിട്ട് പറഞ്ഞു ലിയൗമിൻ അലീം, വമ്പിച്ച ഒരു ദിവസത്തിലേക്ക്. ഈ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആൾക്കാർ ലിയൗമിൻ അലീം, മഹത്തായ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വമ്പിച്ച ദിവസം. അതേതാ? ലോകാവസാന ഖിയാമത്ത് നാളാണ്. അള്ളാഹു വിചാരണക്കെടുക്കുന്ന ദിവസമാണ്. അന്ന് അള്ളാഹു ഇതൊക്കെ ചോദിക്കും, അന്ന് അള്ളാഹു ഇതൊക്കെ ചോദിക്കും, യാതൊരു സംശയവുമില്ല. മനസ്സിലായില്ലേ? യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. അതെ, ലോകരക്ഷിതാവിങ്കലേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് വരുന്ന ദിവസം. അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? നമ്മളൊക്കെ മര മരിച്ച് മണ്ണായിട്ടുണ്ട് എങ്കിൽ അവിടെ നമ്മൾ എഴുന്നേറ്റ് വരും. അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിച്ച ആൾക്കാർ ആരാകട്ടെ എല്ലാവരും എഴുന്നേറ്റ് വരും. അന്നത്തെ ദിവസത്തെ പിന്നെ അന്നത്തെ ഒരു ദിവസം ഉണ്ട് എന്നിവർ വിചാരിക്കണില്ലേ? ഇങ്ങനെ തുച്ഛമായ ലാഭത്തിന് വേണ്ടി, ഭൗതികമായ ചെറിയ നേട്ടത്തിന് വേണ്ടി അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്ന മനുഷ്യന്മാരെ വിചാരിക്കണില്ലേ? ഒരു എഴുന്നേൽപ്പുണ്ട്, ഒരു പുനരുദ്ധാനുണ്ട്, ഒരു മനുഷ്യന്റെ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന്, ഒരു പിന്നെ വമ്പിച്ച ഒരു ദിവസം അവന്റെ മുമ്പിൽ വരാനുണ്ട് എന്ന് മനുഷ്യന്മാരൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിങ്കിലേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് വരുന്ന ദിവസം, അങ്ങനത്തെ ഒരു ദിവസം ഉണ്ടെന്ന് ആളുകൾ വിചാരിക്കണില്ലേ? ഇതാണ് അള്ളാഹിന്റെ ചോദ്യം. കൂടുതൽ വിശദീകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്ത വിധം വ്യക്തമാണ് ഈ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ, നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു ഹദീത്ത് പറയാം. എന്താ ഹദീത്തിലുള്ളത് അറിയാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുകയാണെങ്കിൽ, ഈ അളവിലും തൂക്കത്തിലൊക്കെ കുറവ് വരുത്തുന്ന ആൾക്കാരാണ് എങ്കിൽ, കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുകയും വാങ്ങുമ്പോൾ അധികം വാങ്ങുകയൊക്കെ ചെയ്യുന്ന ആളാണ് എങ്കിൽ അവർക്കുള്ള താക്കീതായി നബി പറഞ്ഞു. എന്താ പ്രവാചകന്റെ അധ്യാപനം? ഖംസുൻ ബി ഖംസിൻ. ഖാലു യാ റസൂലല്ലാഹ് വമാ ഖംസുൻ ബി ഖംസിൻ. അഞ്ചു കാര്യങ്ങൾക്ക് പകരം അഞ്ച് കാര്യം നബി പറയാം. അപ്പൊ ചോദിച്ചു നബി, എന്താണ് പിന്നെ അഞ്ചു കാര്യത്തിന് അഞ്ചു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏതൊരു ജനതയും വാഗ്ദത്തം ലംഘിക്കുന്നതായാൽ അള്ളാഹു അവരിൽ അവരുടെ ശത്രുവിന് അധികാരം നൽകാതിരിക്കില്ല. നമ്മൾ കരാറുകൾ പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾക്ക് എന്ത് ചെയ്യും? അധികാരം കിട്ടും. രണ്ടാമത്തെ കാര്യം എന്താ? അള്ളാഹു അവതരിപ്പിച്ചതല്ലാത്ത നിയമപ്രകാരം അവൻ വിധി നടത്തുന്നതായാൽ അവരിൽ ദാരിദ്ര്യം പരക്കാതിരിക്കില്ല, ദാരിദ്ര്യം ഉണ്ടാകും, ദരിദ്രന്മാരായി തീരും. മനസ്സിലായോ? മൂന്നാമത്തെ കാര്യം, അവരിൽ നീചവൃത്തി പരസ്യമായി തീർന്നാൽ അവരിൽ എന്ത് ചെയ്യും? മരണം പര പരക്കാതിരിക്കില്ല എന്നാ. മരണം പരക്കാതിരിക്കില്ല. നീചവൃത്തികൾ, വ്യഭിചാരം, പലിശ, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യും? മരണം വ്യാപകമാകുന്നതാണ്. അതേപോലെ തന്നെ നാലാമത്തെ കാര്യം എന്താ? അവർ അളവ് കുറക്കുന്നതായാൽ അവർക്കുൽപാദനം, വിളവ് തടയപ്പെടുകയും ക്ഷാമം പിടികൂടുകയും ചെയ്യാതിരിക്കില്ല എന്നാണ്. അളവ് കുറച്ചാലേ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തിയാൽ, കൊടുക്കണ സമയത്ത് കുറച്ചു കൊടുക്കുക, വാങ്ങുമ്പോൾ അധികം വാങ്ങുക, അങ്ങനെയുള്ളൊരു വഞ്ചന നടത്തുകയാണ് എങ്കിൽ എന്താണ് അവർക്ക് ഉണ്ടാകുന്നത്? ക്ഷാമം ഉണ്ടാകും, അവരുടെ ഉൽപാദനം കുറയും. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അല്ലേ? നമ്മുടെയൊക്കെ നാടിൻ്റെ കൃഷിൻ്റെ അവസ്ഥ എന്താ? എന്താ ഇപ്പോൾ ഓരോ വീടുകളിലും അവർക്കാവശ്യമുള്ളതൊക്കെ അവരുടെ വീടുകൾ ഉണ്ടാക്കിയിരുന്നൊരു കാലഘട്ടം അവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? നെല്ലുണ്ടാക്കിയിരുന്ന മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. ഇന്ന് ഇന്നൊക്കെ വിരളമാണ്, വളരെ കുറവാണ്. ഇപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ വേറെ എവിടെന്നെങ്കിലും അരി വരണം, നമുക്ക് പച്ചക്കറി വേറെ എവിടെന്നെങ്കിലൊക്കെ വരണം.
അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിച്ചാൽ ക്ഷാമുണ്ടാകും, അതിൻ്റെ ഉൽപാദനം എന്ത് ചെയ്യും, കുറയുമെന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം, അവർ സക്കാത്ത് മുടക്കുന്ന പക്ഷം അവർക്ക് മഴ എന്ത് ചെയ്യും, തടസ്സം ചെയ്യാ ചെയ്യപ്പെടാതിരിക്കില്ല എന്നാണ്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന, കച്ചവട രംഗത്ത് വഞ്ചന കാണിക്കുന്ന ആളുകൾക്ക് വലിയ താക്കീതാണ് ഈ ഹദീത്ത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ ആയത്തുകൾ മാത്രം പറഞ്ഞിവിടെ അവസാനിപ്പിക്കുകയാണ്. ആറ് ആയത്തുകൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാൻ പാടില്ല. അങ്ങനെ കാണിക്കുന്ന ആൾക്കാർ അവർ നാളെ പടച്ചോന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. അള്ളാന്റെ മുമ്പിൽ എല്ലാവരും നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ, ഒരു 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 കിലോ അല്ലെങ്കിൽ പത്ത് കിലോ അരി പിന്നെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഒരു നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമൊക്കെ ഇക്കാര്യം ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, കുറക്കണത്. എത്ര കുറവാണത്. അതിൻ്റെ പേരിൽ വലിയ ശിക്ഷ. എന്താണ്? നരകത്തിലെ താഴ്വാരുണ്ട്, അല്ലെങ്കിൽ നരകത്തിലെ ഒരു കിണറാണ്, അല്ലെങ്കിൽ ശക്തമായ ശിക്ഷയാണ് അതിൻ്റെ പേരിൽ കിട്ടുന്നത്. അതുകൊണ്ട് കച്ചവടക്കാരൻ എന്ത് ചെയ്യണം? ഏറ്റവും നന്നായി ശ്രദ്ധിക്കണം. ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം. ഈ അധ്യായം പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ട മേഖലയാണത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി ആയത്തുകൾ വരുന്ന ക്ലാസ്സുകൾ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.